മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
കേരള അഡ്വാക്കറ്റ് ക്ലർക്ക്സ് അസോസിയേഷൻ സംസ്ഥാന കൗൺസിൽ യോഗവും കെ പി രാമൻ നായർ എൻഡോവ്മെന്റ് വിതരണവും സംഘടിപ്പിച്ചു. തിരൂർ സംഘം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ സെഷൻസ് ജഡ്ജ് എസ് ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സംഘടനയുടെ സംസ്ഥാന കൗൺസിൽ യോഗവും അഡ്വക്കേറ്റ് ക്ലർക്കുമാരുടെ മക്കളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയവർക്ക് സംഘടനയുടെ സ്ഥാപക നേതാവ് യശശരീരനായ കെ പി രാമൻ നായരുടെ പേരിൽ ഏർപ്പെടുത്തിയ എൻഡോവ്മെന്റിന്റെ വിതരണവും തിരൂർ താഴെപ്പാലം സംഘം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പ്രസ്തുത പരിപാടി district and sessions judge S Sreejith ഉദ്ഘാടനം ചെയ്തു. വി രവീന്ദ്രന്റെ അധ്യക്ഷതയിൽ P K Rajendran, V P Santhosh, advocate M K Moosakutty, P Gopalakrishnan Nair, K Sivaprasad, A Ravi എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.